ആകെ അവിടെ വെള്ളം എത്തിക്കേണ്ടുന്ന ചുമതല സർക്കാരിനായിരുന്നു. അത് ഉമ്മൻചാണ്ടി സാർ ടെൻഡർ വിളിക്കുന്നതിന് മുമ്പ് തന്നെ ആ വെള്ളം അവിടെ എത്തിക്കുന്നതിനുള്ള പദ്ധതി പൂർത്തീകരിച്ചു. വൈദ്യുതി എത്തിക്കാനുള്ള പദ്ധതി ഉമ്മൻചാണ്ടി സാറിന്റെ കാലത്ത് തുടങ്ങി ഏറെ വൈകി ഈ അടുത്ത കാലത്ത് അത് പൂർത്തിയായി. അപ്പൊ റെയിൽ കണക്ടിവിറ്റിയും റോഡ് കണക്ടിവിറ്റിയും ഇല്ലാതെയാണ് വിഴിഞ്ഞം ഇന്റർനാഷണൽ സീ പോർട്ട് ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇതിന്റെ കൊമേഴ്ഷ്യൽ ഓപ്പറേഷൻ ആരംഭിച്ചത് ഡിസംബർ മാസത്തിലാണ് 2024. ഇന്ന് വരെ ഏകദേശം 6 ലക്ഷം കണ്ടെയ്നർ ആ തുറമുഖം കൈകാര്യം ചെയ്തു. എന്നാൽ ഒരു കണ്ടെയ്നർ പോലും ആ ഗേറ്റ് കടന്ന് വന്നിട്ടില്ല. അതിന് കാരണം സംസ്ഥാന സർക്കാർ റെയിൽ റോഡ് കണക്ടിവിറ്റി ഒരുക്കാത്തത് കൊണ്ടാണ്. ഈ ഗേറ്റ് വേ ട്രാഫിക് ആരംഭിച്ചാൽ മാത്രമേ നമ്മുടെ നാടിനുള്ള വികസനം ഉണ്ടാവുകയുള്ളൂ. ലോജിസ്റ്റിക്സിന്റെ അപാരമായ സാധ്യത, ട്രാൻസ്പോർട്ടേഷൻ തുടങ്ങി മൾട്ടി വേരിയസ് ഫീൽഡിലേക്ക് ഉണ്ടാകുന്ന വികസനങ്ങൾ നടക്കാത്തതിന് കാരണം സംസ്ഥാന സർക്കാർ ഉത്തരവാദിത്തപ്പെട്ട ഈ പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കാത്തത് കൊണ്ടാണ്. ഇവിടെ ഒരു കരാർ ഒപ്പിടുന്നത് വരെയാണ് സർക്കാരിന്റെ സമ്പൂർണമായിട്ടുള്ള ഇടപെടലുകൾ വേണ്ടത്. കരാർ ഒപ്പിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു മേൽനോട്ട ചുമതലയാണ് സർക്കാരിന് വഹിക്കാനുള്ളത്. എന്നാൽ ആ മേൽനോട്ട ചുമതല പോലും പൂർണ്ണമായും ഉത്തരവാദിത്വത്തോടെ സമയബന്ധിതമായി നിർവഹിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് 5 കൊല്ലം ഈ തുറമുഖം നിർമ്മാണം വൈകിയത്. ഓഖിയുടെ കാര്യവും 3 മാസത്തെ സമരത്തിന്റെ കാര്യവും പറഞ്ഞിട്ടാണ് ഗവൺമെന്റ് ഈ വൈകിയതിനെ കുറിച്ച് പറയുന്നത്. ആകെ ഈ തുറമുഖം നിർമ്മിക്കേണ്ടത് 4 വർഷമായിരുന്നു. എന്നാൽ 5 വർഷം ഇപ്പോൾ വൈകി. അതിനൊരു ഓഖിയും ഇത് പഴിക്കുമ്പോൾ സർക്കാർ മോണിറ്റർ ചെയ്യേണ്ടത്, സർക്കാർ ഒരു ഫെസിലിറ്റേറ്ററിന്റെ ചുമതല നിർവഹിക്കേണ്ടത് നിർവഹിച്ചോ എന്നുമാണ് കാണേണ്ടത്.